ഇപ്പൊ ജീൻസിന്റെ കളക്ഷനിലേക്ക് വരുമ്പോ ഇതിനൊക്കെ റേറ്റ് വന്നേ
അഞ്ചെണ്ണം 100, അഞ്ചെണ്ണം 100, അഞ്ച് പീസ് 100 രൂപ.
ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ, ഇതൊക്കെ 300 രൂപയുള്ളൂ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കോഴിക്കോട് സൺഡേ മാർക്കറ്റിലാണ്. അപ്പൊ ഇവിടെ ചെറിയ ബഡ്ജറ്റിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ടീഷർട്ടിന്റെ റേറ്റ് ഒക്കെ നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞാലോ? അപ്പൊ ടീഷർട്ടിന്റെ കുറെ കളക്ഷൻ ഉണ്ട്. ഈ കാണുന്ന ഫുൾ കൈ ടീഷർട്ട് അല്ലേ, ഇതിന് റേറ്റ് വന്ന് 150 രൂപ റേറ്റ് ആണ്. അതുപോലെ തന്നെ ഹാഫിലേക്കും വരുന്നുണ്ട് ടീഷർട്ട്. ഒറ്റ കളറിലെ ടീഷർട്ട് വേണോ, അതും ഇവിടെ ഉണ്ട്. സൺഡേ മാത്രമേ ഉള്ളൂ. സൺഡേ മാത്രമേ ഉള്ളൂ.
ഇവിടെ സൺഡേ മാത്രമേ ഉള്ളൂ. തിരൂര് ഫ്രൈഡേ.
തിരൂര് ഫ്രൈഡേ മാർക്കറ്റിലും ഉണ്ടാവേ.
തിരൂര് ഫ്രൈഡേ.
കുറെ ടീഷർട്ടിന്റെ കളക്ഷൻ ഉണ്ട്.
ആ ജീൻസിനൊക്കെ എങ്ങനെ വില?
ടീഷർട്ട് ജീൻസ് 100 രൂപ.
100 രൂപ.
ആ ടീഷർട്ട് രണ്ടെണ്ണം 100.
ആ, ഈ കാണുന്ന ടീഷർട്ട് ഇങ്ങനത്തെ മോഡലൊക്കെ വരുന്നത് രണ്ടെണ്ണം 100 രൂപ റേറ്റ്. ഒരെണ്ണത്തിന് അപ്പൊ 50 രൂപ റേറ്റ് ആണ് വരുന്നത്.
ഇവിടെ മാത്രമാണ് വലിയ കച്ചവടക്കാരുള്ളത്. ഇവിടെ നമ്മൾ പോവുകയാണെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാവുന്നതാണ്.
ഇതൊക്കെ 150 രൂപ ടൈപ്പ് ടീഷർട്ടാണ്.
ഡ്രസ്സൊക്കെ ഇങ്ങനെ വാരി കൂട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു, അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട്.
അഞ്ചെണ്ണം 100, അഞ്ചെണ്ണം 100, അഞ്ച് പീസ് 100 രൂപ, അഞ്ച് പീസ് 100, അഞ്ച് പീസ് 100.
ഇലക്ട്രോണിക് സാധനങ്ങളിലേക്ക് നോക്കുമ്പോൾ നല്ല റേറ്റ് കുറവുണ്ട്. ഇത് സ്പീക്കറിന് നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ആ എന്താ കാറിൻ്റെ സ്പീക്കർ വന്നിട്ടില്ലേ, അതിന് റേറ്റ് വന്നേക്കുന്നത് 400 രൂപ റേറ്റാണ്. പിന്നെ ചെറിയ ബോട്ടിൻ്റെ സ്പീക്കറുണ്ട്, അതിന് റേറ്റ് വന്നേക്കുന്നത് 470 രൂപ റേറ്റാണ് വന്നേക്കുന്നത്.
ഇത് കമ്പനി ഐറ്റം ആണ്. ഇതിന് വാറന്റിയും കാര്യമൊക്കെ ഉള്ളതാ. അപ്പൊ നമ്മളിപ്പോ പുറത്തെ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു 1500 ആ റേറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിവിടെ ചീപ്പ് റേറ്റിലാണ് സാധനങ്ങളൊക്കെ വിൽക്കണേ. 600 രൂപ റേറ്റ് ആണ് ആ ബാറിന് വരുന്നത്.
ഈ സ്പീക്കർ എത്ര വില? ഇതിനൊക്കെ 400 രൂപ ഉള്ളു കേട്ടോ. ഇതിനെത്ര? 200. ഇത് ചെറുതായാലും നല്ല സൗണ്ടാ കേട്ടോ, കിടക്കാത്ത സൗണ്ടാ. പിന്നെ ഇതൊക്കെ വരുന്നത് 420, 400, ഇതൊക്കെ 420 ഒക്കെയാ റേറ്റ് വരുന്നത്.
ആ മൈക്കും ബ്ലൂടൂത്തും കൂടെ
ഇതിനെത്ര ഈ മൈക്കും ഇതൂടെ വരുന്നത്?
ബൈക്ക് 670.
670. ഈ ബോക്സിന്റെ ആ 450.
ബോക്സാ അത് 450.
കവറൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് വെറും 60 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്പർ ഞങ്ങൾ മെൻഷൻ ചെയ്തേക്കാം, ആവശ്യക്കാർ വിളിക്കാവുന്നതാണ്.
85 92 09 78 38.
85. ആ പേരെന്താ?
ഏ ആഷിഖ് ആഷിഖ്.
പേരെന്താ? ജീൻസിന്റെ കളക്ഷനിലേക്ക് വരുമ്പോ ഇതിനൊക്കെ റേറ്റ് വന്നേക്കണ 200 രൂപ റേറ്റ് ആണേ. അപ്പൊ കുറെ സൈസുകളിലുണ്ട്, കളറുകളും ഉണ്ട്. ഒക്കെ വെറും 200 രൂപ റേറ്റ് മാത്രം.
കാശ്മീരി ഉപയോഗിക്കൂ, വേദനകളെ മാറ്റൂ, സുഖമായിട്ട്
ഈ സ്പീക്കറിനൊക്കെ 300 രൂപ ഉള്ളു. ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനാ, ചാർജ് ചെയ്ത.
കഠിനമായ കഠിനമായ വേദനകളെയും മാറ്റി സുഖപ്പെടുത്തുന്ന കാശ്മീരി ഒറ്റമൂലി.
ഇതിനാകുമ്പോ 250 രൂപ. കേക്കോ? ഓണാക്കി.
Icon 1. Bluetooth mode.
ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ, ഇതൊക്കെ 300 രൂപ ഉള്ളു കേട്ടോ.
എല്ലാം വർക്കിംഗ് ആണ്.
പിന്നെ ഇത് വരുമ്പോ ഇതിനെത്ര?
അതിന് 250.
ഇതിന് 250.
ബോക്സാണ്.
പിന്നെ വരുന്നു ലൈറ്റ് എത്രയാ?
കാശ്മീരി കാശ്മീരി
അതിന് 300. ആ കൊതുക് പിടിക്കുന്നത് കണ്ടീഷനാണ്.
300. ആ, കൊതുകിനെ മേടിക്കുന്നല്ലേ? ആ, ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനാ കേട്ടോ.
കാശ്മീരി ഉപയോഗിക്കൂ, വേദനകളെ മാറ്റൂ, സുഖമായിട്ട് ജീവിക്കൂ. കഠിനമായ കഠിനമായ വേദനകളെ മാറ്റി കാശ്മീരി
അത് വർക്കിംഗ് ആണ്, റിമോട്ടാണ്. ഇത് പാട്ടുണ്ട്,
കാശ്മീരി ഉപയോഗിക്കൂ, വേദനകളെ മാറ്റൂ, സുഖമായിട്ട് ജീവിക്കൂ.
റിമോട്ടിലേക്ക്
അതെത്രേ?
എത്ര വലിയ വേദനയും മാറും,
200-ആ?
റിമോട്ടാണ്.
എത്ര ചെറിയ വേദനയും.
റിമോട്ടിലുള്ള അല്ലേ?
ഇത് കറണ്ട് കുത്തിയ ആ അല്ല, ഇത് DJ ആണ്.
അല്ലേ, മറ്റേ കറണ്ട് അല്ലേ, കളർ മാറി കളിക്കുന്ന. ആ.
പിന്നെ ഇതിൽ പാട്ട് വരും.
കാശ്മീരി
റിമോട്ടിൽ ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം, ഓളിയം കൺട്രോൾ കൊടുക്കാം.
ആ. എത്ര?
കാശ്മീരി ഒറ്റമൂലി, കാശ്മീരി ഒറ്റമൂലി
200-ആ? 200-അല്ലേ?
ഇതിന് 200. ഇത് കമ്പനി
ഫലപ്രദമാണ്, ഫലപ്രദമാണ്.
ഇതെത്രേ?
അതിന് 100.
ഇത് 100 രൂപ കേട്ടോ.
ആ ടേബിളിൽ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്.
ടേബിളിലൊക്കെ വെക്കുന്ന, പേനയൊക്കെ ഇട്ട് വെക്കുന്ന.
അത് LED ആണ്.
ആ, ഇത് LED-യാ?
അത് ഇതിന്റെ LED light അല്ല, അപ്പുറത്തിലൊക്കെ.
ആ ആ, ഇതെത്രേ?
100.
100. ഇതിനൊക്കെ 100 രൂപ ഉള്ളു. ഈ ടേപ്പിന് എത്രേ?
ആ ടൈപ്പിന് 500 രൂപ.
500-ആ?
1500 രൂപ വരും. 50 മീറ്ററാണ് വലിച്ചിടാം, ഫുള്ള് വലിച്ചിടാം. കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എടുക്കണ്ട.
അതെ,
50 മീറ്റർ വലിച്ചിട്ടോ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എടുക്കണ്ട. ഒന്നും റിപ്പയറുള്ള സാധനമല്ല കേട്ടോ. അത്ര കണ്ടീഷനാണ്, കൊണ്ട് ഉപയോഗിക്കാം കേട്ടോ.
ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനാ. ഇതൊക്കെ കേടുള്ള സാധനങ്ങളൊന്നും അല്ല.
എല്ലാം കണ്ടീഷനാണ്, ഒന്നും കംപ്ലൈന്റ് ഇല്ല. അപ്പൊ നോക്കി, അത് ട്യൂട്ടറാണ്.
ഇതെന്തോ സാധനം? ഇതെത്രേ?
അത് 200 രൂപ.
ഇതിനൊക്കെ 200 രൂപ ഉള്ളു.
കടയിൽ 250 ഉണ്ട്, 300 ഉണ്ട്.
കടയിലൊക്കെ 250 300 രൂപ ഒക്കെ വരും.
ആ അത് ഡബിളാണ്.
വർക്കിങ്ങാ?
അത് വർക്ക് ചെയ്താണ്, ചാർജ് ചെയ്താൽ ചാർജ് ചെയ്ത് കൊടുക്കാം.
അതെത്രേ?
സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നേ. ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളില്ലേ, വീട്ടുപകരണ സാധനങ്ങൾ, പ്ലാസ്റ്റിക്കും ഇരുമ്പിൻ്റെ അയണിൻ്റെയൊക്കെ പാത്രങ്ങൾ, അങ്ങനെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഈ കാണുന്ന ഈ ചീനിച്ചട്ടിയിലെ ഇനി റേറ്റ് വന്നേക്കുന്നത് സ്റ്റാർട്ടിങ് 100 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ അപ്പോൾ അതിലൊരു ചീനിച്ചട്ടി വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കുമുണ്ട്. വണ്ടിയൊക്കെ പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്ന് സാധനങ്ങൾ ആവശ്യത്തിന് വാങ്ങണമായിരിക്കും നല്ലത്. വണ്ടിയായിട്ട് വരുവാണെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ വഴിയോര കച്ചവടക്കാരുടെ അടുത്തൊക്കെ നല്ല തിരക്കാണ്. ഈ കാണുന്ന ആംപ്ലിഫയർ ഇല്ലേ, ഇതിന് റേറ്റ് പറയുന്നത് 1200 രൂപ റേറ്റാണ്. ഇതിൻ്റെ റേറ്റൊക്കെ ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അല്ലേ, നമുക്ക് ബാർഗെയിൻ ചെയ്ത് മേടിക്കാവുന്നതാണ്. അത് കോയമ്പത്തൂരും തിരൂരും കോഴിക്കോടായാലും ഒക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് മേടിക്കാവുന്നതാണ്. അപ്പോൾ മൂപ്പർ ആംപ്ലിഫയർ അവരത് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ കാണുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലേക്ക് വരുമ്പോൾ ഇതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 150 രൂപ റേറ്റാണ്.
ആ കാണുന്ന കാസ്ട്രോളില്ലേ, അതിന് റേറ്റ് പറഞ്ഞത് 350 രൂപ റേറ്റാണ്. കാണുന്ന കുക്കറില്ലേ, അത് 10 ലിറ്ററിൻ്റെ കുക്കറാണ്. ഇതിന് റേറ്റ് വന്നേക്കണേ 850 രൂപ റേറ്റാണ്. ആ ബിരിയാണി പോട്ടിന് റേറ്റ് പറഞ്ഞത് 1250 രൂപ റേറ്റാണ്. അത് 30 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കുറേ ടൈപ്പിലെ പാത്രങ്ങൾ തന്നെ ഉണ്ട്. കടായി, അതുപോലെ തവ, ദോശത്തവ. ഈ ദോശത്തവയ്ക്ക് റേറ്റ് വന്നേക്കണത് 200 രൂപ റേറ്റാണ്. 200 രൂപ റേറ്റിൻ്റെ കുറേ കളക്ഷൻ ഉണ്ട് ഇതിൽ തന്നെ. പാന്, ഫ്രൈ പാന്, അങ്ങനത്തെ ഒത്തിരി ടൈപ്പ് ഉണ്ടായിരുന്നു. കോഴിക്കോട് ഉള്ളിലേക്ക് കയറുമ്പോൾ ഉള്ള ഒരു ചന്തയാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും തിരക്ക് തന്നെയാണ്. ഇവിടെ കൂടുതൽ ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഇവിടെ 300 രൂപയ്ക്ക് ചെറിയ ഈ എയർ കൂളർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ തന്നെ. പിന്നെ ഈ കാണുന്ന ചെറിയ ചാർജറിലെ ഇതിനൊക്കെ റേറ്റ് വന്നേക്കണം 100 രൂപ റേറ്റാണ്. പിന്നെ ബോട്ടിൻ്റെ സ്പീക്കർ, ബോട്ടിൻ്റെ അതുപോലെ തന്നെ എയർപോഡ്സ്, അതിന് റേറ്റ് വന്നിട്ടുള്ള 420 രൂപ റേറ്റാണ്. പിന്നെ നമുക്ക് പണിക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളില്ലേ, ഇലക്ട്രോണിക് സാധനങ്ങൾ, അതുപോലെ തന്നെ കത്തികൾ, അതൊക്കെ നമുക്ക് ഇവിടെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഈ കാണുന്ന സ്പ്രേ ഇല്ലേ, സ്പ്രേ കുപ്പികൾ, ഇതിനൊക്കെ റേറ്റ് വന്നേക്കുന്നത് 100 രൂപ റേറ്റാണ്. ഈ കാണുന്ന മൊബൈൽ കവറിന് റേറ്റ് വന്നേക്കുന്നത് 30 രൂപ റേറ്റാണ്. ഈ കാണുന്ന ഗ്യാസ് അടുപ്പില്ലേ, ഇതിന് റേറ്റ് വന്നേക്കണം 1200 രൂപ റേറ്റാണ്. ഇടയ്ക്ക് വെച്ചിട്ട് മൈക്കൊന്ന് ഓഫായി പോയിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. കാണുന്ന റൈസ് കുക്കറിന് റേറ്റ് വന്നേക്കുന്നത് 950 രൂപ റേറ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കാവുന്നതാണ്. ഇനി ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. Thank you.